ദാണ്ട് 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 കിള വരുന്നുണ്ട്. കിള ഈ വയമ്പിന്റെ കിളയാണ് വരുന്നത് കേട്ടോ. നമ്മുടെ കുട്ടപ്പൻ ചേട്ടൻ കാണിച്ചു കൊടുക്കുവാണ്. അപ്പോൾ അനിച്ചേട്ടൻ വല എടുത്തിട്ടുണ്ട് വീശാനായിട്ട്. ആ കിള അങ്ങോട്ട് വന്ന് ആ തൂമ്പിലോട്ട് കയറാൻ പോവാട്ടോ. ആ തൂമ്പിലേക്ക് കയറാൻ വരുമ്പോഴാണ് അവിടെ ഒരു വീ പാട്ടൊക്കെ പാടി ഭയങ്കര എൻജോയ് ചെയ്താണ് ഒരു വല. ഹലോ ഫ്രണ്ട്സ്, ഇതുണ്ട് ഇവിടെ ലൈവായിട്ടാണ് മീൻ ഇവർ പിടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ നൂറ് രൂപയുടെ വയമ്പ് ഞാൻ വാങ്ങിക്കാൻ വന്ന കേട്ടോ. അപ്പോൾ അത് ഇപ്പം അത് ഇവർ വീശിയാണ് മീൻ എടുത്തു തരുന്നത്. ഇപ്പം ഇവിടെ ഈ ഇരുന്ന സ്റ്റോക്ക് ഇവരുടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ വണ്ടിയെ വന്ന ആൾ എന്നാ ഒരു മൂന്ന് കിറ്റ് വയമ്പാണ് മേടിച്ചോണ്ട്. കാര്യം ഇപ്പോഴത്തെ മീനിൻ്റെ വിലയൊക്കെ അറിയാമല്ലോ, മത്തിയും മത്തിക്കൊക്കെ മുന്നൂറ്റമ്പതും ഒക്കെയാണ് വരുന്നത്. പിന്നെ ഇപ്പോൾ വരുന്ന മീനുകളൊന്നും അത്ര ഫ്രഷ് അല്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇവർ ഇവിടെ ലൈവായിട്ട് ഫ്രഷ് മീനെ പിടിച്ച് ഇവിടെ ഇട്ട് തന്നെ വിൽക്കുവാണ്. ഇപ്പം ഞാൻ ദേ നൂറ് രൂപയുടെ മീൻ പറഞ്ഞിരിക്കുവാണ്. അപ്പോൾ അതിനുവേണ്ടി ആ ചേട്ടൻ വീശാൻ പോവാണ്. നമ്മൾ ഈ സ്പോട്ട് നേരത്തെ നമ്മൾ ഈ സ്പോട്ടിലെ വീഡിയോസ് എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് Alappuzha A C road, Changanassery ആലപ്പുഴയിൽ നിന്നുള്ള എ സി റോഡാണ്. എ സി റോഡിൻ്റെ സൈഡിൽ നിന്ന് റോഡിൻ്റെ സൈഡ് അടിയിലൂടെയുള്ളൊരു കനാലുണ്ട്, ചെറിയ കനാലാണ്. ആ കനാല് അതുണ്ട്, ആ കനാൽ ചെറിയ തോട് വഴി പാടത്തിലേക്ക് ആ പാടത്തേക്ക് ആ വെള്ളം കയറുവാണ്. അപ്പോൾ രാത്രിയിൽ സമയങ്ങളും രാവിലെ സമയങ്ങളും ഇതിലെ അതിശക്തമായി വെള്ളം ദേ കരയിലോട്ട് അകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒഴുക്കുള്ള ഈ എന്നാ ഒഴുക്കുള്ള ഇതിൻ്റെ വാതിലാണ് ഇവർ, ഇതിൻ്റെ വാതിക്ക ഭാഗത്താണ് ഇവർ വീശുന്നത്. ഇവിടെ നിന്നാണ് ഇവർ വീശി ആ വയമ്പിനെ പിടിക്കുന്നത്. അപ്പോൾ അതെ, എനിക്കായിട്ടുള്ള വല വീശാൻ പോവാണ് ആ ചേട്ടൻ. സമയം ഇപ്പോൾ ഒരു ആറര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടി മീൻ കിട്ടും. ഇപ്പോൾ ഈ വലയ്ക്കകത്ത് മീൻ കിട്ടുമോ ഇല്ലേന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ പിന്നെ എനിക്ക് മീൻ കിട്ടത്തില്ല, ഞാൻ പിന്നെയും കാത്തിരിക്കേണ്ടി വരും. ആ ചേട്ടൻ വല വീശിയിട്ടുണ്ട്. അപ്പോൾ ഈ വലയിൽ കിട്ടുന്ന മീനും പിന്നെ ദാ ഇതിനകത്ത് കുറച്ച് മീൻ കിടപ്പുണ്ട്, അതുകൂടി ചേർത്താണ് എനിക്കവർ തരാൻ പോണത്. അപ്പം നമുക്ക് ഭാഗ്യമുണ്ടോ എന്ന് നോക്കാം. കേട്ടോ, വല അകത്തോട്ട് കണ്ടോ, ഒഴുക്ക് ഭയങ്കര അതിശക്തമായ ഒഴുക്കാണ്. അതുകൊണ്ട് വല അകത്തോട്ട് കയറി കയറി പോകണ്ടോ. ഓക്കെ, വയമ്പുണ്ട്. ആഹാ, വയമ്പുണ്ട് കേട്ടോ, വയമ്പുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഇത് എത്ര മണി വരെ വീശും ചേട്ടാ നിങ്ങൾ? ഏഴുമണി.
ഞാൻ പറഞ്ഞു നോക്കുന്നത് ആരും
അല്ല, ആ പുള്ളി എന്നാ ചൂണ്ടിടാൻ പോണാണ്. പുള്ളിക്ക് ചൂണ്ടിയിട്ട് വരാലിനെ കിട്ടിയിട്ടുണ്ട്. ആ വരാൽ ഇവിടെ കൊടുത്തിട്ട് ഇവിടെ നിന്ന് വയമ്പ് മേടിച്ചോണ്ട് പോവാണ്.
ഞാൻ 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 പിടിക്കാം.
ഇല്ല.
ഇതിന് കാണിച്ച അടിപൊളി പാട്ട് പാടണം പാട്ട്.
ഒരു ഒരു കിറ്റ് മീനാണ് നൂറ് രൂപയ്ക്ക് വരുന്നത്. ഒരു മിനിറ്റ് മീനുണ്ട് നൂറ് രൂപയ്ക്ക്.
എന്നോ ഏതോ എങ്ങനെയോ ആ, എന്നെ പിടിയും സമയത്തെ പിടി മതിയായി.
ആ പാട്ടൊക്കെ പാടി ഭയങ്കര എൻജോയ് ചെയ്താണ് അവർ വല വീശുന്നത് കേട്ടോ. ഭയങ്കര അതിൻ്റെ ഭയങ്കര വൈബായിട്ടാണ് അവർ വല വീശുന്നത്. അപ്പൊ നൂറ് രൂപയുടെ മീനാണ് ഒരു കിറ്റിനകത്ത് നൂറ് രൂപയുടെ മീനാണ് വരുന്നത്.
എന്റെ മക്കള് കാണുന്നുണ്ടോ മൊബൈൽ കാണിക്കാൻ, അതുകൊണ്ട് ഈ പറയുന്നത്.